ചേട്ടൻ ഈ കുടുംബജീവിതം എങ്ങനെയാണ്, ചേട്ടന്റെ ശുശ്രൂഷകളെ എങ്ങനെയാണ് ഇത് കൊണ്ടു, വിവാഹ ജീവിതവും ശുശ്രൂഷാ ജീവിതവും കൂടെ ചേട്ടൻ എങ്ങനെയാണ് കൊണ്ടുപോകാൻ പറ്റുന്നത്? ഇതിന് അതിൽ പ്രിയയുടെ ഒരു റോൾ എങ്ങനെയാണ് എങ്ങനെയാണ്?
അതെന്ന് പറഞ്ഞാൽ അതിന്റെ ഇപ്പം ഞാൻ ആദ്യമായിട്ട് ഈ കുടുംബജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഞാനിപ്പം ധ്യാനത്തിലൊക്കെ പോയിട്ട് കുടുംബജീവിതം ക്ലാസ്സൊക്കെ ഒത്തിരി കേട്ടിട്ടുണ്ട്. അപ്പം അതനുസരിച്ച് ഞാൻ കൂടുതലായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി. കുറേ നാൾ പ്രാർത്ഥിച്ചു, വിശുദ്ധ കുർബാന അതിനുവേണ്ടി അർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതുകൂടാതെ തന്നെ അപ്പം അവിടെ ഞാൻ ഈ ജീവിത പങ്കാളിയെ കിട്ടാൻ വേണ്ടി ഈശോ പറഞ്ഞ ചേർന്ന ഇണയെ നിങ്ങൾക്ക് തരൂ. ഞാൻ അവിടെ വെച്ചത് നിയോഗങ്ങൾ അല്ലെങ്കിൽ മുടി ഇത്ര നീളം ഉണ്ടായിരിക്കണം, ഏ കാണാൻ നല്ല കളറുണ്ടായിരിക്കണം, ഭൗതികമായ കാര്യങ്ങളല്ല ഞാൻ കൂടുതൽ.
ഉം. ഉം.
ഞാൻ എഴുതിയിരുന്ന വിശുദ്ധ കുർബാനയോട് സ്നേഹമുള്ള ഒരു വ്യക്തിയായിരിക്കണം, വ്യക്തിപരമായ പ്രാർത്ഥന മനസ്സിലായോ?
ആ ആ.
അങ്ങനെ അത് ഞാൻ എഴുതി എഴുതിയ ഒരു അതെന്ന് പറഞ്ഞാൽ കല്യാണത്തിന് മുമ്പായിട്ട് ഒരു ഡയറിയുടെ പുറകിൽ ഞാൻ ഈ ജീവിത പങ്കാളികൾ കുറേ ഗുണങ്ങൾ എഴുതി വെച്ചു.
ഉം. ഉം.
എങ്ങനെ? ഈ ഭൗതികമല്ല, ആത്മീയമായിട്ട് ഈ സഹനങ്ങളൊക്കെ വന്നാൽ ഈശോയിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം.
ഉം. ഉം.
അങ്ങനെ എൻ്റെ ആത്മീയതയുടെ ഒരു ലെവൽ വെച്ചാണല്ലോ നമ്മൾ എഴുതുന്നത്, മനസ്സിലായോ?
ഉം.
അപ്പം അങ്ങനെ എഴുതി വെച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചു ഒരുങ്ങിയ സമയമായപ്പം ദൈവം കൂട്ടിച്ചേർത്തു.
ഉം.
അങ്ങനെ കൂട്ടിച്ചേർത്ത് എന്ന് പറഞ്ഞാൽ വെറുതെ കൂട്ടിച്ചേർത്തില്ല, പല വ്യക്തികളും എന്നോട് പറഞ്ഞു, പല ആൾക്കാരോട് അങ്ങനെ ക്രമീകരിക്കപ്പെട്ടു. നേരത്തെ തന്ന അടയാളം അങ്ങനെ ക്രമപ്പെട്ട് അത് സമയമാകുമ്പോൾ ഇങ്ങനെ വരുന്നതാണോ, അങ്ങനെ ക്രമപ്പെട്ട് വിവാഹം നടന്നു.
ഉം.
വിവാഹം നടന്നതിന് ശേഷം നമ്മുടെ ഒരു ജി സി യൂത്തിന്റെ ഒരു ശൈലിയൊന്നും ആ അന്തരീക്ഷത്തിൽ വളർന്ന വ്യക്തിയല്ല ഈ വന്ന ജീവിതങ്ങൾ പ്രിയ.
ഉം. ഉം.
അപ്പം എന്നാൽ ഈ ജി സി യൂത്തിലൊക്കെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
കൊണ്ടുപോകുമ്പോഴൊക്കെ അവിടുത്തെ കാര്യങ്ങളും ഇങ്ങനെ ഈ ജി സി യൂത്തും കൂട്ടായ്മ ഒന്നും അവർക്കില്ലാത്തതുകൊണ്ട് അതൊരു പുതുമയാണ്.
ഉം.
അപ്പം അവർക്കതിൽ പോകാനും എല്ലാം താല്പര്യമുണ്ട്.
ഉം.
അപ്പം ഞാൻ പോകുന്ന ശുശ്രൂഷയിലേക്ക് ഇപ്പം ഞാൻ എന്ത് ശുശ്രൂഷ ചെയ്യുന്നതെന്ന് പ്രിയയ്ക്ക് അറിയത്തില്ലെന്ന് വിചാരിക്കാം.
ഉം.
അപ്പം അതിനൊരു പൂർണ്ണതയില്ല. ഞാനവിടെ കൊണ്ടുപോയി കാണിക്കും, ഞാൻ നമ്മളെന്താണ് എന്താ ഏത് ഏത് കാര്യങ്ങളിലാണ് പോകുന്നത് കൊണ്ടുപോയി കാണിക്കും. അപ്പം അവർക്ക് ഒരു അറിവായി, മനസ്സിലായോ? രണ്ട്, പ്രവർത്തിക്കാൻ വേണ്ടിയാണ് പുള്ളിക്കാരിക്ക് താല്പര്യമുണ്ട്.
ഉം.
ഇപ്പം നമ്മളൊരു വീഡിയോ ചെയ്യുവാണെങ്കിലും ആ വീഡിയോ പുള്ളിക്കാരിക്കൊന്നും ചെയ്യാൻ അറിയത്തില്ല എങ്കിൽ പോലും എന്താ എനിക്ക് വീഡിയോ പിടിച്ചു തരാനും അല്ലെങ്കിൽ ഒരു കാര്യം വീഡിയോയ്ക്ക് അത് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാൻ വേണ്ടി അങ്ങനെയുണ്ട്. ഇപ്പം ശുശ്രൂഷയ്ക്ക് ഫുൾ ടൈം പോവുകയാണെങ്കിൽ തന്നെ ഞാൻ എന്ത് ചെയ്യും, പ്രിയ നമ്മളങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പുള്ളിക്കാരിയെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചിട്ട് പോകാൻ വേണ്ടി ഞാൻ ശ്രമിക്കും.
ഉം. ഉം. നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും.
ആ ഒരുമിച്ച് പ്രാർത്ഥിക്കും. അതായത് ഞാനിപ്പം ഇപ്പം എന്താ നമ്മൾ വ്യക്തിപരമായ കാര്യമാണെങ്കിൽ ഞാൻ പറയുന്നു, ഇപ്പം ഞാൻ മുട്ടുമ്മ നിന്ന് തല കൈ വെച്ച് പ്രാർത്ഥിക്കും.
ഉം. ഉം.
അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പുള്ളിക്കാരി തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ, ചേട്ടാ ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നു, മനസ്സിലായോ?
ഉം. ആ.
അപ്പം ഞാൻ ചെയ്തൊരു കുഞ്ഞു പ്രവൃത്തി പുള്ളിക്കാരിക്ക് ഭയങ്കര ഇത് പിടിക്കും.
ഉം. ഉം.
അപ്പോൾ പുള്ളി സങ്കടം വരും, എന്നാ നമുക്ക് ഇത്രയും നന്നായിട്ട് ചെയ്യാമെങ്കിലും ചേട്ടാ ഇങ്ങനെ പുള്ളിക്കാരിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ല, ആർക്കറിയാം, പുള്ളിക്കാരിക്ക് അറിയാം, ഇങ്ങനെ ചെയ്തിട്ടില്ല.
ഉം.
പക്ഷെ നമ്മളുണ്ടല്ലോ ഈശോ ചെറുതാവെന്ന് പറഞ്ഞേ, അങ്ങനെ ചെറുതാകുക എന്ന് പറയുമ്പോൾ ഞാനൊന്നും ഈശോയുടെ ചെറുതായിച്ചില്ല, നമ്മൾ ഓരോ കാര്യം ചെയ്യുന്നു ഒരു ചെറുതാകുന്നൊരു മുഖം ഈശോയുടെ മുമ്പിൽ നമ്മൾ കാണിക്കുന്ന ചെറിയൊരു ഭാഗം, നമ്മൾ പൂർണ്ണ എളിമയല്ലല്ലോ ഇങ്ങനെ പ്രാർത്ഥന.
ഉം. ഉം. ഉം.
അപ്പം ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഈശോ പറഞ്ഞത് നിങ്ങൾ രണ്ടല്ല ഒന്നാണ്.
ഉം.
അപ്പം ആ വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് കൃപ കിട്ടും, അല്ല ദൈവം അതിനൊരു ശക്തി തരുമെന്ന് പറയും.
ഉം.
അപ്പം അതെന്തറിയോ, ദൈവരാജ്യ ശുശ്രൂഷയിൽ ഒരു വ്യക്തിക്ക് സഹായിക്കാം. എങ്ങനെയാണെന്നറിയോ, അതായത് ഞാൻ ആ സമയത്ത് ഇപ്പോൾ ഒരു മണിക്കൂർ ക്ലാസ് എടുക്കാൻ പോകുന്ന നോക്കാം, അല്ലെ ഇടവകയിൽ ഒരു കുർബാനയിൽ പാട്ട് പാടാൻ പോവുക, ഇടവകയിൽ ശുശ്രൂഷയ്ക്ക് പോവുക, പാട്ട് പാടാൻ പോവുക.
ഉം.
അപ്പം ആ സമയത്ത് ഞാൻ വീട്ടിലുണ്ടെങ്കിൽ അത്രയും ജോലികളും കൂടി സഹായിച്ച് ഞാൻ തീർക്കും. അപ്പം ഈ ജീവിത പങ്കാളി എന്നെ പുറത്തേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊണ്ട് ഈ ജോലി ഏറ്റെടുക്കും. ഞാൻ ചെയ്യേണ്ട ജോലി ഏറ്റെടുക്കുമ്പോൾ ആ ജീവിത പങ്കാളിയോട് എൻ്റെ ശുശ്രൂഷയിൽ പങ്കാളിയാവുക. മനസ്സിലാവും? പുള്ളിക്കാരി ആ ഭാരം ഏറ്റെടുത്താണ് എന്നെ ഫ്രീ ആക്കി വിടുന്നത്. അപ്പം നമുക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാട് കിട്ടുന്ന ഒരു വ്യക്തിക്ക് അങ്ങനെ ചെയ്യാം. അത് നമ്മൾ സ്നേഹത്തോടെ നമുക്ക് മറ്റുള്ളവർക്ക് ഇവർക്ക് പറഞ്ഞു കൊടുക്കാം. ദൈവരാജ്യ ശുശ്രൂഷ ചെയ്ത് കഴിഞ്ഞാൽ, ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈശോ ഇങ്ങനെ ഇങ്ങനെ നമ്മളെ നയിക്കും, ഇങ്ങനെ ക്രമീകരിക്കും.
ഉം.
അതാണ് രണ്ടാമത്തെ കേസ് ചെയ്യേണ്ടത്. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ആ തെറ്റ് പറ്റിപ്പോയി കഴിഞ്ഞാൽ ഞാൻ ആ തെറ്റ് ഏറ്റു പറയാനുള്ള മനസ്സും കാണിക്കും. ഇപ്പം ഞാൻ കുറേ നേരം മിണ്ടാ മിണ്ടാതിരിക്കും. എനിക്കൊരു ഇഷ്കേട് വന്നാൽ ഞാൻ കുറേ നേരം മിണ്ടാതിരിക്കും, വേറെ ഒന്നും പറയൊന്നുമില്ല, മിണ്ടാതിരിക്കും. മിണ്ടാ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെ തന്നെ, മിണ്ടാതിരിക്കും.
ഉം.
അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ചെന്ന് വർത്താനം പറയും, ഞാൻ തന്നെ അവസരം കണ്ടെത്തും.
ഉം.
ഇപ്പം നമ്മളൊരു അന്തരീക്ഷം മാറിയെന്ന് കഴിഞ്ഞാണല്ലോ നമ്മൾ പിന്നെ ഇന്നത്തെ അല്ല ഇനിയും വർഷങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. ഏഹ് അപ്പം എന്നെ ഇതിന് ഒരു വ്യക്തി ഒന്നേ താഴണം, ചെറുതാകണം, മനസ്സിലാവും? അങ്ങനെ ശ്രമിക്കുമ്പോഴത്തേനും പിന്നെ അത് നോർമൽ അവസ്ഥയിലേക്ക് വരും. അപ്പം പുള്ളിക്കാരി എന്നെ സഹായിക്കാന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിയെ ഈ സ്ഥലത്ത് ഞാൻ കൊണ്ടുപോകും, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. എന്തെങ്കിലും വന്നാൽ തന്നെ ഞാൻ ഞങ്ങൾ കരം കൈ കോർത്ത് പ്രാർത്ഥിക്കും. ഇപ്പോൾ ഒരു വ്യക്തിയുടെ പുറമെ ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ ഇന്ന ആൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും.